Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു എയർ ഡ്രോപ്പ് കിട്ടാവുന്ന ഒരു പ്രൊജക്റ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബിനാൻസിൽ സോൾ പ്രോട്ടോക്കോളിൻ്റെ മെഗാ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലെങ്ങനെ പങ്കെടുക്കുക എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. ഏറ്റവും ആദ്യം നമുക്ക് പ്രൊജക്റ്റ് ഏതാണെന്ന് നോക്കി നോക്കാം. പ്രൊജക്റ്റ് എന്ന് പറയുന്നത് മെറ്റാവിൻ എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് ഞാൻ നിങ്ങൾക്ക് 3 വർഷത്തിന് മുന്നേ പരിചയപ്പെടുത്തിയതാണ്. ഇതെന്ന് പറയുന്നത് അന്ന് ഒരു ലോട്ടറി ബേസ്ഡ് ആയിട്ടുള്ള വെബ്സൈറ്റ് ആയിരുന്നു. ഇന്നൊന്നും ഒരുപാട് ഗെയിംസ് വന്നു, കാസിനോ പോലത്തെ സെറ്റപ്പാണ്. അപ്പോൾ അതിൻ്റേതായ റിസ്ക്കും ഉണ്ട്. അങ്ങനത്തെ ഗെയിംസ് ഹെൽപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മെറ്റാവിനിലൂടെ ചെയ്യാം. അതല്ലെങ്കിൽ ലോട്ടറി ബേസ്ഡ് ആയിട്ടുള്ളതും ഉണ്ട്, അതും നിങ്ങൾക്ക് ട്രൈ ഔട്ട് ചെയ്യാം. ബിറ്റ് കോയിൻ, സൊളാന, ഈത്തേറിയം, ഇതിൽ മൂന്നിലും എപ്പോഴും ഇങ്ങനെ ലോട്ടറി ബേസ്ഡ് ആയിട്ടുള്ള നറുക്കെടുപ്പുകൾ ഉണ്ടാവാറുണ്ട്. ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല. ഈത്ത് അല്ലെങ്കിൽ ഏതൊരു ടോക്കൺ ഇതിൽ പറയുന്ന അനുസരിച്ച് നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് വാങ്ങായിട്ട് അതിൽ പങ്കെടുക്കാവുന്നതാണ്. ഇത് കൂടാതെ നിങ്ങൾക്ക് ആപ്പിൾ പേയും വിസായും ഗൂഗിൾ പേയും ഒക്കെ ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും മെറ്റാവിനിൽ പങ്കെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതൊരു 3 വർഷം മുമ്പാണ് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്റ്റ് ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ വേറെ വാലറ്റിൽ കുറച്ച് കളിച്ചിട്ട് അധികം പോയിൻറ്റ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പോയിൻറ്റ്സ് ഇപ്പോഴാണ് വന്നു തുടങ്ങിയത്. അന്ന് ഞാൻ ആ ഒരു വീഡിയോ ചെയ്യുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭാവിയിൽ എയർ ഡ്രോപ്പ് വരാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റാണ്. അത് കറക്റ്റ് അതേപോലെ തന്നെ എംവിൻ കോയിൻ എന്ന് പറഞ്ഞ ടോക്കൺ വരുന്നുണ്ട്. ഇത് വേറൊരു അക്കൗണ്ടാണ് എൻ്റെ. ഇതിൽ 0 OG points 6 points ഉണ്ട്. അത് പണ്ട് ചുമ്മാ ഒരു ഒന്നോ രണ്ടോ ലോട്ടറിയിൽ പങ്കെടുത്തതിൻ്റെ മാത്രമാണ്. അപ്പോൾ ആ ഒരു പോയിൻറ്റ്സ് ആണ്. പിന്നെ അതുകൂടാതെ ഞാൻ വേറെ ഇതിൽ ഈ കാസിനോ ഗെയിംസ് വെച്ചിട്ട് പോയിൻറ്റ്സ് വേറെ നേടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഒരുപാട് വേറെ ഗെയിംസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ മെറ്റാവിൻ ഒറിജിനൽസ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മെറ്റാവിൻ ഒറിജിനൽ ഇത് സ്റ്റാർട്ട് ചെയ്ത് അവരുടെ തന്നെ ഗെയിംസ് ഉണ്ട്. Limbo, mines, dice, Metaflip, rect. അപ്പോൾ ഓരോ ഗെയിംസ് ഉണ്ട് ഹൈലോ. ഇതൊന്നും ഞാൻ ഫുള്ളി റെക്കമെൻഡ് ചെയ്യുന്നത് നിങ്ങളോട് കളിക്കാൻ. കാരണം കാസിനോ ബേസ്ഡ് ഗെയിംസ് ആണ്. ലക്ക് ഉണ്ട്, വളരെയധികം ലക്ക് ഉണ്ട്. പിന്നെ ഹൈലോ എന്ന് പറയുന്നത് നിങ്ങൾ മാർക്കറ്റ് സ്റ്റഡി ചെയ്തിട്ട് ടോക്കൺ ഇപ്പോൾ ഇത്ര നേരത്തേക്ക് മുകളിലേക്ക് പോകുമോ താഴേക്ക് പോകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രൊഡിക്റ്റ് ചെയ്ത് കഴിഞ്ഞ് ജയിച്ച് കഴിഞ്ഞാൽ വിൻ ചെയ്യാൻ പറ്റും. അങ്ങനത്തെയാണ്. ലാപ്ടോപ്പിലൂടെ മെയിനായിട്ട് കളിക്കാൻ പറ്റുള്ളൂ, അല്ല മൊബൈലിലൂടെ നടക്കും. പക്ഷേ ലാപ്ടോപ്പിലൂടെ ഏറ്റവും കൂടുതൽ കളി നടക്കുന്നുണ്ട്. പിന്നെ പോപ്പുലർ ആയിട്ടുള്ള വേറെ ഗെയിമുകൾ ഏതൊക്കെയാണെന്ന് നോക്കുന്നുണ്ട്. ന്യൂ ആയിട്ട് വന്ന ഏതൊക്കെ ഗെയിമുകൾ കളിക്കുന്നുണ്ട്. കാസിനോ, പ്രോപ്പർ കാസിനോ ഗെയിംസ് ഉണ്ട് ഇതിൽ. അപ്പോൾ അതിലത്തെ ഓരോ കാര്യങ്ങൾ ഇവിടെ റൂലറ്റ്, ബ്ലാക്ക് ജാക്ക് അതൊക്കെ അറിയുന്നവർക്കാണെങ്കിൽ ഇത് അതൊക്കെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. പിന്നെ പ്ലിങ്കോസ്, പിന്നെ ഓൾ ഗെയിംസ് പോയി കഴിഞ്ഞാൽ എല്ലാ ഗെയിംസും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിലത്തെ ഓരോ ഗെയിംസും നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള കളിക്കാവുന്നതാണ്. കാസിനോ ബേസ്ഡ് ഗെയിംസ് ആണ് കൂടുതലും. പിന്നെ ഉള്ളത് മെറ്റാവിൻ ഒറിജിൻസിൽ അതിൻ്റേതായ കുറച്ച് ലക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഗെയിമുണ്ട്. പിന്നെ അതുകൂടാതെ ഈ ലോട്ടറി ബേസ്ഡ് ഗെയിമും ഉണ്ട്. അത് അവരുടെ മെയിൻ പേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് കാര്യങ്ങൾ. ഈ ഒരു പ്രൊജക്റ്റ് ഉടനടി നല്ല രീതിയിലുള്ളൊരു എയർ ഡ്രോപ്പ് ഈ പോയിന്റ് ഹോൾഡേഴ്സിന് കിട്ടുന്നുണ്ടാവും. ഇത് വേജർ പോയിന്റ്സ് ആണ്. ഇത് പ്രൈസ്, ഈ പ്രൈസ് മണി വിൻ ചെയ്ത ആൾക്കാർ, ഇതൊരു ഗെയിമാണ് റേസ് ഇത് നമുക്ക് കളിക്കണമെങ്കിൽ കളിക്കാം. പിന്നെ ഇത് ലോട്ടറി ബേസ്ഡ് ആയിട്ടുള്ള നറുക്കെടുപ്പാണ്. ഇത് താല്പര്യമുള്ളവർക്ക് കളിക്കാവുന്നതാണ്. ഓക്കെ, ഇത് ഇപ്പോൾ ഞാൻ പരിചയപ്പെടുത്താൻ കാരണം ഇവരുടെ NFT collection ഈ കഴിഞ്ഞ ഡിസംബറിൽ വന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി അതൊരെണ്ണം പർച്ചേസ് ചെയ്തു. മെറ്റാ വിന്നേഴ്സ് എന്നാണ് ആ NFT കളക്ഷൻ്റെ പേര്. 10,000 ഐറ്റംസേ ഉള്ളൂ. ഇപ്പോൾ കറൻ്റ്ലി 0.0499 ഈത്തിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. ഫ്ലോർ പ്രൈസിൽ 860 വോളിയം ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഒരെണ്ണം 0.05 ഈത്തിനാണ് പർച്ചേസ് ചെയ്തത് എൻ്റെ. ഞാൻ ഇപ്പോൾ കാണിച്ചത് ഇതാണ് എൻ്റെ ഈ മെറ്റാ വിന്നർ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സാധനമാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഞാൻ എന്തുകൊണ്ട് ഈ ഒരു സാധനം സെലക്ട് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റയറിറ്റി നോക്കിയിട്ടാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. ഓക്കെ, ഞാൻ വാങ്ങിയത് 575 ഈത്തിനാട്ടോ. ഓക്കെ, അപ്പോൾ വില കൂട്ടി ഇപ്പോൾ ഒരു ഓഫർ വന്ന് കിടപ്പുണ്ട്, ഞാനത് നോക്കുന്നില്ല. ഇപ്പോൾ ഇതിൻ്റെ റയറിറ്റി നോക്കിയിട്ടാണ് ഞാനിത് ചൂസ് ചെയ്തത്. ടോപ്പ് 20-യുടെ ഉള്ളിൽ വരുന്നത് ആ റേഞ്ച് കിട്ടിയപ്പോൾ അങ്ങനെ ഞാൻ വാങ്ങിയതാണ്. പിന്നെ റയറിറ്റി ഒന്നും ഇതിൽ ഇപ്പോൾ NFT കളക്ഷന് കൗണ്ട് ചെയ്യുമെന്നറിയില്ല, എന്നാലും ഞാനിത് മേടിച്ച് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ NFT ഹോൾഡേഴ്സിനും എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്ന് കരുതിയിട്ടാണ്. കാരണം ഇപ്പോൾ NFT ഹോൾഡേഴ്സിന് ഒരുപാട് എയർ ഡ്രോപ്പുകൾ കൊടുക്കുന്നുണ്ട് പല പ്രൊജക്റ്റിലും. ഇപ്പോൾ വേന വന്നു, അതേപോലെ തന്നെ പെങ്കു, അതേപോലെ ഇനിയും കുറേ പ്രൊജക്റ്റുകൾ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ NFT അതുകൊണ്ടാണ് ഞാൻ വാങ്ങിയത്. പിന്നെ NFT വാങ്ങുന്നതിൻ്റെയും ഹോൾഡ് ചെയ്യുന്നതിൻ്റെയും റിസ്ക് മനസ്സിലാക്കിയിട്ട് മാത്രമേ ഇത് വാങ്ങുക. ചിലപ്പോൾ കിട്ടാം, കിട്ടാതിരിക്കാം. NFTയുടെ ഫ്ലോർ പ്രൈസ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നതല്ല. അത് അപ്പുറത്ത് വാങ്ങാൻ ഒരാളുണ്ടെങ്കിൽ മാത്രമേ ഇത് വിൽക്കാൻ പറ്റൂ. മറ്റേതുപോലെ മാർക്കറ്റ് പ്രൈസിലൊന്നും സെല് ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് ആരെങ്കിലും ഇതേപോലെ ഓഫർ വന്ന് കിടക്കണം നമുക്ക്. ഇപ്പോൾ എനിക്കൊരു ഓഫർ ഇവിടെ 0.045 വന്ന് കിടക്കുന്നുണ്ട്. ഇത് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വിറ്റ് പോകും. ആരെങ്കിലും ഒരാൾ ഓഫർ ചെയ്തായിരിക്കും. ഇയാളുടെ പേരൂടെ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിലൊരാളാണ് അത് ഓഫർ ചെയ്തേക്കുന്നത്. അങ്ങനെ വന്നാൽ മാത്രമേ NFT വിൽക്കാൻ പറ്റൂ. അത് ഓർത്ത് വയ്ക്കുക. പിന്നെ ഒരു ട്വിറ്റർ പേജ് തീർച്ചയായിട്ടും ഫോളോ ചെയ്തേക്കുക. 200Kയുടെ ഫോളോവേഴ്സ് ഉണ്ട്. ഇൻഫ്ലുവൻസേഴ്സ് മുതൽ നല്ല നല്ല പ്രൊജക്റ്റുകളൊക്കെ വരെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ ചാൻസുള്ള ടോക്കണാണ്. കാരണം ഓൾറെഡി വർഷങ്ങളായിട്ട് 3 വർഷത്തിന് മേലായിട്ട് പ്രോഫിറ്റബിളായിട്ട് നടക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. ലോട്ടറി ബേസ്ഡ് കാസിനോ ബേസ്ഡ് ഗെയിമാണ്. നോക്കി നോക്കാവുന്നതാണ്. എയർ ഡ്രോപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഗെയിംസ് കളിച്ചിട്ട് മാക്സിമം പോയിന്റ്സ് നേടാവുന്നതാണ്. എത്രത്തോളം ഗെയിംസ് കളിക്കുന്ന അതിനനുസരിച്ച് പോയിന്റ്സ് കൂടുതൽ കിട്ടും. ഇനി നമുക്ക് നോക്കാവുന്നത് ബൈനാൻസിൻ്റെ മുകളിൽ മെഗാ ഡ്രോപ്പിൽ പുതിയൊരു പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്, സോൾ പ്രോട്ടോക്കോൾ. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു മുന്നേ ഞാൻ വീഡിയോ ചെയ്തിരുന്നു, സോൾ BTC earn ചെയ്യാനുള്ളത് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഷെയർ ചെയ്തിരുന്നു ഇതിന് മുന്നേ. അപ്പോൾ സോൾവ് എന്ന ടോക്കൺ ഉറപ്പായിട്ടും ബൈനാൻസിൽ ലിസ്റ്റ് ആവും. അപ്പോൾ മെഗാ ഡ്രോപ്പിലൂടെ വന്നിട്ടുണ്ടത്. അപ്പോൾ അതിലെന്തൊക്കെയാണ് പങ്കെടുക്കാനുള്ള കാര്യങ്ങളെന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് കാണിച്ചു തരാം. SOLV token ബൈനാൻസിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ BNB നിങ്ങൾക്ക് ലോക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ BTCയും ചെറിയൊരു പോർഷൻ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ പോയിൻറ്റ്സ് കിട്ടും. ആ പോയിൻറ്റ്സ് അനുസരിച്ച് നിങ്ങൾക്ക് ഇവരെ SOLV tokens കിട്ടുന്നതാണ്. അത് എത്രാം തീയതി? 17-ാം തീയതി. ഓക്കെ, 17-ാം തീയതി ബിനാൻസ് ലിസ്റ്റും ചെയ്യുന്നുണ്ട് സോൾ പ്രോട്ടോക്കോൾ. അപ്പോൾ ഇതിൽ ഏകദേശം മെഗാ ഡ്രോപ്പിലൂടെ കൊടുക്കാൻ പോകുന്നത് 588 മില്യൺ ടോക്കൺസ് ആണ്. അതായത് 7% of total token supply. Initial circulate supply വരാൻ പോകുന്നത് 1 billion 1.5 billion അടുത്തുള്ള സോൾ ടോക്കൺസ് ആണ്. 17.65 of genesis token supply. അപ്പോൾ ഇത്രയും ടോക്കൺസ് ആണ് ലിസ്റ്റ് ചെയ്യാൻ വരാൻ പോകുന്നത്. അതിൽ 588 മില്യൺ ഇവർ മെഗാ ഡ്രോപ്പിലൂടെ കൊടുക്കുന്നുണ്ട്. മെഗാ ഡ്രോപ്പിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ബിനാൻസ് അക്കൗണ്ട് ഉണ്ടാവണം, ബിനാൻസ് KYC ചെയ്തിട്ടുണ്ടാവണം, ബിനാൻസിൽ Web3 wallet ഉണ്ടാവണം. പിന്നെ ഇതിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എത്രത്തോളം BTC BNB tokens എത്രത്തോളം കൂടുതൽ ദിവസത്തേക്ക് സ്റ്റേക്ക് ലോക്ക് ചെയ്യുന്നോ അനുസരിച്ച് കൂടുതൽ പോയിന്റ്സ് കിട്ടും. ആ പോയിന്റ്സിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ എയർ ഡ്രോപ്പ് കിട്ടും. പിന്നെ അതുകൂടാതെ ഇവരുടെ Web3 question ഉണ്ട്, അതിന് 1.5 മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടും. പിന്നെ Web3 question bonus ഒരു 500 പോയിന്റ് വേറെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സോൾ പ്രോട്ടോക്കോൾ ഞാൻ പരിചയപ്പെടുത്തുന്നില്ല ഡീറ്റെയിൽ ആയിട്ട്, ഓൾറെഡി ഞാൻ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ബിറ്റ് കോയിൻ്റെ സ്റ്റേക്കിംഗ് പ്ലാറ്റ്ഫോമാണ്. ഓൾറെഡി ഇവർക്ക് ട്വിറ്ററിൽ 300 K+ followers ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ബൈനാൻസ് ആപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് മെഗാ ഡ്രോപ്പ് എന്ന് ഇവിടെ മുകളിൽ തന്നെ കണ്ടു കഴിഞ്ഞ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ മെഗാ ഡ്രോപ്പിൻ്റെ പേജിലേക്ക് പോയിട്ട് മുകളിൽ സോൾ പ്രോട്ടോക്കോൾ ഉണ്ട്. 8 ദിവസം കൂടി ബാക്കിയുണ്ട്, ഓൺ ഗോയിങ് ആണ്. 996K+ പേര് പങ്കെടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് 1 മില്യൺ ആൾക്കാരായി. 588 മില്യൺ സോൾ ടോക്കൺസ് ആണ് റിവാർഡ്സ് കിട്ടാൻ പോകുന്നത്. അത് ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ സ്കോറൊന്നും ഇല്ലാത്തത് ഞാനിതിൽ പങ്കെടുക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ അതിൽ നമ്മൾ പങ്കെടുക്കാനായിട്ട് ലോക്ക് BNB എന്നുള്ള സാധനം ക്ലിക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് കൊടുക്കുന്നു. അപ്പോൾ ഇതിൽ അറ്റ്ലീസ്റ്റ് 30 ദിവസത്തേക്കെങ്കിലും നിങ്ങൾ ലോക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു മെഗാ ഡ്രോപ്പിൽ പങ്കെടുക്കാൻ പറ്റൂ. ഇപ്പോൾ ഇവിടെ ഫ്ലെക്സിബിളിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഓപ്ഷനേ പോയി. 15 ദിവസം ഇല്ല, 15 ദിവസം അത് പെട്ടെന്ന് തീർന്നു. കാരണം മെഗാ ഡ്രോപ്പിന് വേണ്ടിയിട്ട് അത് കറക്റ്റായിരുന്നു, അത് ഏറ്റവും ആദ്യം തീർന്നു. 30 ഡേയ്സിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പറ്റുള്ളൂ ഏറ്റവും കുറഞ്ഞത്. ഓട്ടോ സബ്സ്ക്രൈബ് അൺടിക്ക് ചെയ്യാൻ മറക്കണ്ട. മാക്സ് കൊടുക്കുന്നു. ഞാൻ 0.37 BNB ആണ് 30 ദിവസത്തേക്ക് ലോക്ക് ചെയ്യാൻ പോകുന്നത്. അത് ചെയ്താൽ മാത്രമേ എനിക്ക് ഈ സോൾ പ്രോട്ടോക്കോളിൻ്റെ റിവാർഡ്സ് കിട്ടുള്ളൂ. നമ്മൾ എത്രത്തോളം BNB stake ചെയ്യുന്നു അതനുസരിച്ച് നമുക്ക് റിവാർഡ്സ് കിട്ടും. അപ്പോൾ അത് ഞാൻ അതിന് കൊടുത്തു, മെഗാ ഡ്രോപ്പിൽ പോകുന്നു. അപ്പോൾ 30 ദിവസത്തിന് സ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ലോക്ക്ഡ് എമൗണ്ട് ഇൻറ്റു 100, 120 ഡേയ്സിന് ഇൻറ്റു 130 എന്ന രീതിയിലാണ് സ്കോർ. അപ്പോൾ 1 BNB ഇട്ട് കഴിഞ്ഞാൽ ഡെയിലി എനിക്ക് 100 പോയിൻറ്റ് വെച്ച് കിട്ടും. 1 BNB 120 ദിവസത്തേക്കാണ് കിട്ടുമെങ്കിൽ എനിക്ക് ഡെയിലി 130 പോയിൻറ്റ് വെച്ച് കിട്ടും. ഓക്കെ, അങ്ങനെയാണ് സ്കോർ. അപ്പോൾ സ്കോർ ഡെയിലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇനി അടുത്തത് ഒരു Web3 ക്വസ്റ്റാണ്, സ്റ്റേക്ക് വിത്ത് സോൾ പ്രോട്ടോക്കോൾ. അത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. സ്റ്റാർട്ട് ക്വസ്റ്റ് എന്ന് കൊടുക്കുകയാണ്, സ്റ്റാർട്ട് now എന്ന് കൊടുക്കുകയാണ്. അപ്പോൾ അത് നേരെ ബിനാൻസിൻ്റെ Web3 വാലറ്റിലേക്കാണ് പോണത്. അപ്പോൾ നിങ്ങൾക്ക് Web3 wallet ഇല്ലാണ്ട് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ബിനാൻസിൽ KYC അക്കൗണ്ടും വേണം. അപ്പോൾ കണക്ട് വാലറ്റ് കൊടുത്തിട്ട് ബിനാൻസ് വാലറ്റ് ഞാൻ ചെക്ക് ചെയ്യുക, ലേറ്റർ കൊടുക്കുകയാണ്. ഓക്കെ, ഓൾറെഡി കണക്റ്റഡ് ആണ് BNB ചെയിനിൽ. അപ്പോൾ ഇതിൽ ഓൾറെഡി 0.00021 BTC ഉണ്ട്. ഞാനത് മാക്സ് തന്നെ കൊടുക്കുകയാണ്. എനിക്ക് ശരിക്കും അത്ര വേണ്ട ആവശ്യമില്ല, 0.00011 BTC മതി. ഓക്കെ, 10 മുതൽ $11 വരെയുള്ള BTC ധാരാളം മതി. ഡെപ്പോസിറ്റ് കൊടുക്കുകയാണ്. ഇത് നിങ്ങൾ ആ ഒരു എയർ ഡ്രോപ്പിൻ്റെ ക്യാമ്പയിൻ തീരുന്ന വരെ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് വെക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ക്വസ്റ്റ് കംപ്ലീറ്റ് ഇതാക്കാൻ പറ്റില്ല. കൺഫേം കൊടുക്കുകയാണ്. ഓക്കെ, എൻ്റെ BTC ഇത് വിഡ്രോ ചെയ്യണമെങ്കിൽ വിഡ്രോ വൺസ് ക്വസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ പോയിട്ട് വിഡ്രോ കൊടുത്തണം. വിഡ്രോ കൊടുത്തു കഴിഞ്ഞാൽ 7 ദിവസം റിഡംഷൻ എടുക്കും, അതിനുശേഷം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അത് ഇവിടെ പോയിട്ട് my portfolio പോയിട്ട് വേണം എടുക്കാൻ. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നെ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാനവിടെ സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. അത് BTC stake ചെയ്തിട്ട് നമുക്ക് സോൾ BTC കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ ഇത് സെല് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ BTC ആക്കി മാറ്റാനും പറ്റും സ്വാപ്പ് ചെയ്തിട്ട്. പക്ഷേ അത് ഞാനിപ്പോൾ റെക്കമെൻഡ് ചെയ്യില്ല. വൺസ് നിങ്ങൾ ആ ടാസ്ക് അല്ലെങ്കിൽ എയർ ഡ്രോപ്പ് കിട്ടിയതിന് ശേഷം മാത്രം ചെയ്യുക. ഇനി ഇവിടെ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് എക്സ്ക്ലൂസീവ് എയർ ഡ്രോപ്സിൻ്റെ ഈ സെക്ഷനിൽ പോയി തന്നെ ആ ക്വസ്റ്റ് കംപ്ലീറ്റ് ആയി കാണിക്കും. Sol protocol mega drop join now. ഇത് ഓൾറെഡി നമ്മൾ ജോയിൻ ചെയ്തു മറ്റേ ബിനാൻസിൻ്റെ ആപ്പ് വഴി. സബ്സ്ക്രൈബ് മോർന്ന് തന്നെ കാണിക്കുന്നുണ്ട്, അത് നോക്കണ്ട. സ്റ്റാർട്ട് ക്വസ്റ്റ് ഇവിടെ വെരിഫൈ കൊടുക്കുക. വെരിഫിക്കേഷൻ പ്ലേറ്റ്. ഓക്കെ, നമുക്ക് വെരിഫൈ ചെയ്ത് 2-3 പ്രാവശ്യം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അത് കുറച്ച് സമയം എടുക്കാറുണ്ട് ചില ഇടയ്ക്ക്. എൻ്റെ ആദ്യത്തെ ഒരു ഇത് ചെയ്തപ്പോഴും ഇങ്ങനെ കുറച്ച് ടൈമും കാണിച്ചിരുന്നു. പിന്നീട് അത് വെരിഫൈ ആവുക ചെയ്തത്. Not yet staked 0.01% ഞാൻ ഓക്കെ, കഴിഞ്ഞു. സോൾ പ്രോട്ടോക്കോളിൽ പോവാണ്. ഓക്കെ, രണ്ടും കംപ്ലീറ്റഡ്, ഇവിടെയും കംപ്ലീറ്റഡ്, ഇതും ലോക്ക്ഡ്. ഓക്കെ, അപ്പോൾ ഇത്ര മിനിമം 30 ദിവസത്തേക്ക് ഞാൻ ലോക്ക് ചെയ്താൽ മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ പറ്റൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വെക്കുക. അറ്റ്ലീസ്റ്റ് ഒരു $100 മുതൽ $200 വർത്തായിട്ടുള്ള BNB lock ചെയ്യുക. അതേപോലെ തന്നെ $10 മുതൽ $12 വർത്തായിട്ടുള്ള BTC നിങ്ങൾ സോൾ പ്രോട്ടോക്കോൾ പോലെ സ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി തീർന്നു. പിന്നെ ഞാൻ പറഞ്ഞ സ്റ്റെപ്സുകൾ കറക്റ്റായിട്ട് ചെയ്ത് വെക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ ഈ 17-ാം തീയതി വരെ വെയിറ്റ് ചെയ്യുക. ഇവർ ടോക്കൺസ് തരാൻ പോകുന്നത് 7-ാം തീയതി മുതൽ 17-ാം തീയതി തന്നെയായിരിക്കും. 17-ാം തീയതിക്ക് മുമ്പ് കിട്ടും നിങ്ങൾക്ക് ടോക്കൺസ്. 17-ാം തീയതിയാണ് ടോക്കൺ ബിനാൻസിൽ ലിസ്റ്റ് ചെയ്യണത്. അപ്പോൾ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കണമെങ്കിൽ എടുക്കാം. അതിനുശേഷം BNB 30 ദിവസം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ സ്പോട്ട് വാലറ്റിക്ക് വരും. BTC മാത്രം നിങ്ങൾ സോൾ പ്രോട്ടോക്കോളിൽ പോയിട്ട് അൺസ്റ്റേക്ക് ചെയ്യണം. അതിന് കഴിഞ്ഞിട്ട് 7 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് BTC withdraw ചെയ്യാൻ പറ്റും. ബിനാൻസിൽ അക്കൗണ്ട് ഇല്ലെങ്കിൽ തീർച്ചയായും എടുക്കുക. ഈ ടാസ്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് വയ്ക്കുക. അറ്റ്ലീസ്റ്റ് ഒരു $100 മുതൽ $200 വർത്തായിട്ടുള്ള BNB ചെയ്യുക. വാങ്ങി ഹോൾഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ BTC already $600-700 മേലെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് വാങ്ങിയിട്ട് വേണമെങ്കിൽ വെക്കാം. കാരണം BNB ഇനിയും കയറാൻ കിടക്കുന്നേ ഉള്ളൂ. പിന്നെ അതുകൂടാതെ മെറ്റാവിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഈ ഒരു പോയിന്റ്സ് നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. കാസിനോ ഗെയിംസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ഔട്ട് ചെയ്യാം. ചെറിയ എമൗണ്ട്സ് വെച്ച് ട്രൈ ഔട്ട് ചെയ്യാം. $1 വെച്ചൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ETH, BNB, BTC, USDT, USDC ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കളിക്കാൻ പറ്റും. നിങ്ങൾക്ക് പിന്നെ അതേപോലെ തന്നെ NFT വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ആ NFTയുടെ ലിങ്കും ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ എയർ ഡ്രോപ്പ് പ്രതീക്ഷ കൊണ്ട് മാത്രമാണ് തീർത്തേക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. എയർ ഡ്രോപ്പ് ന്യൂസ് വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഏതെങ്കിലും ഇത് വന്ന് ആൾക്കാരുടെ വിറ്റ് കളയും. ഓക്കെ, അതിനുവേണ്ടി മാത്രം ഞാൻ ഹോൾഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓണെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.